ഉപഭോഗത്തിൽ തികച്ചും സ്ത്രീകളുടെ ആധിപത്യമുള്ള ഒരു മേഖലയാണ് ആഭരണ രംഗം. ആഭരണങ്ങളുടെയും ജ്വല്ലറി ഷോപ്പുകളുടെയൊക്കെ പരസ്യങ്ങളിൽ അതുകൊണ്ട് തന്നെ മോഡലുകളായി വരുന്നത് സെലിബ്രിറ്റികളായ നടിമാരോ മറ്റു രംഗത്തുള്ള സ്ത്രീകളോ ഒക്കെയായിരുന്നു. പുരുഷന്മാർ ഈ പരസ്യങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ പോലും അത് ആടയാഭരണങ്ങൾ അണിഞ്ഞ സ്ത്രീയെ അനുമോദിക്കുന്നതായും അതിനെ ആസ്വദിക്കുന്നതായും കാണിച്ചുകൊണ്ടാണ്. എന്നാൽ ഈ പതിവ് രീതികളെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് mohanlal ഒരു ആഭരണ പരസ്യം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിട്ടുണ്ട്. തുടരും എന്ന സിനിമയിൽ വില്ലനായി അഭിനയിച്ച പ്രശസ്ത പരസ്യ ചലച്ചിത്ര സംവിധായകനായ Prakash Varmaയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ mohanlal അഭിനയിച്ചു എന്നത് മാത്രമല്ല, mohanlal അവതരിപ്പിച്ചിരിക്കുന്നത് സ്ത്രൈണലാസ്യ അംഗവിക്ഷേപങ്ങളിലൂടെയാണ്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു പരസ്യത്തിലേക്ക് mohanlal തിരഞ്ഞെടുക്കാൻ കാരണം? അതും അദ്ദേഹത്തെ തീർത്തും സ്ത്രൈണജന്യമായ ഒരു രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ട്. ഏതൊരു പരസ്യത്തിൻ്റെയും ലക്ഷ്യമെന്ന് പറയുന്നത് ആ പരസ്യം കൂടുതൽ ആളിലേക്ക് എത്തുകയും അതിലൂടെ അത് മുന്നോട്ട് വെക്കുന്ന ഉൽപ്പന്നം കൂടുതൽ ചെലവാകുകയും ചെയ്യുക എന്നുള്ളതാണ്. mohanlal എന്ന ഒരു വലിയ ബ്രാൻഡ് ഈ ആഡിൽ അഭിനയിക്കുന്നത് തന്നെ ആ ജ്വല്ലറിയുടെ വലിയൊരു പരസ്യം തന്നെയാണ്. സമീപകാലത്ത് തുടർച്ചയായി 2 സിനിമകളിലൂടെ 500 കോടിയിലധികം കളക്ഷൻ ഉണ്ടാക്കിയ സൂപ്പർ താരമാണ് mohanlal എന്നത്. എന്നാൽ ആ 2 സിനിമകളിലും അദ്ദേഹത്തിൻ്റെ കഥാപാത്രം മലയാളിയുടെ പൗരുഷ സങ്കല്പങ്ങളെ തീർത്തും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. അങ്ങനെ ഒരു സ്റ്റാർഡത്തിൽ നിൽക്കുന്ന താരത്തെ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താതെ സ്ത്രൈണഭാവങ്ങളിലേക്ക് കൊണ്ടുപോയതിൻ്റെ പിന്നിലുള്ള ചിന്ത എന്തായിരിക്കാം? ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആരാധിക്കുന്ന സിനിമാ താരമാരാണെന്ന് ഒരു സർവേ എടുത്താൽ അത് തീർച്ചയായും mohanlal ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ mohanlal കേരളത്തിലെ സ്ത്രീകളുടെ ആകമാനം ആരാധനയും ആദരവും നേടിയത് അദ്ദേഹത്തിൻ്റെ മീശ വിരിക്കുന്ന മെയിൽ മസ്കുലിനിറ്റി സിനിമകളിലൂടെയല്ല, അതിനു മുമ്പ് അദ്ദേഹത്തിന് കിട്ടിയ നാട്ടിൻ പുറത്തെ പയ്യൻ ഇമേജിലൂടെയാണ്. തൂവാനത്തുമ്പികൾ, ചിത്രം, മിഥുനം, താളവട്ടം, TP Balagopalan MA, Sanmanassullavarkku Samadhanam തുടങ്ങി അത്തരത്തിലുള്ള സിനിമകളുടെ ഒരു പരമ്പര തന്നെ പുറത്തിറങ്ങിയിരുന്നു. അതിലെ കഥാപാത്രങ്ങളെല്ലാം പരിശോധിച്ചാൽ അവയ്ക്കെല്ലാമുള്ള ഒരു പൊതു സ്വഭാവമുണ്ട്. അവയിലെല്ലാം തന്നെ mohanlal സ്ത്രീകൾക്ക് വാത്സല്യപൂർവം തലോടാവുന്ന മകനോ പ്രേമപൂർവം ചുംബിക്കാവുന്ന കാമുകനോ ഏതവസ്ഥയിലും തങ്ങൾക്ക് ആശ്രയമാകുന്ന ചേട്ടനോ ഒക്കെയാണ്. അവരുടെ ആശ്വാസവചനങ്ങൾക്ക് കാതോർക്കുന്ന, അവർക്ക് ഹൃദയം തുറന്ന് സംസാരിക്കാവുന്ന, അവരോട് ഹൃദയം തുറന്ന് സംസാരിക്കുന്ന, അവർക്ക് ചേർത്ത് പിടിക്കാവുന്ന ആരൊക്കെയാണ് mohanlal അവിടെ സ്ത്രീകൾക്ക്? അങ്ങനെ തൻ്റെ മെയിൽ ഈഗോയെ സ്ത്രീകൾക്ക് മുന്നിൽ പൂർണ്ണമായി സറണ്ടർ ചെയ്ത കഥാപാത്രങ്ങളാണ് ഇവയിലെല്ലാം mohanlal അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റ് പല നടന്മാരും ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ വിചാര വികാരങ്ങൾക്കൊപ്പം ഇത്രയും ചേർന്ന് നിൽക്കാനും സംവദിക്കാനും അവരുടെ കഥാപാത്രങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിന് പ്രധാന കാരണം തങ്ങളുടെ മെയിൽ ഈഗോയെ ഇങ്ങനെ പൂർണ്ണമായും സറണ്ടർ ചെയ്ത് കഥാപാത്രമാവാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെ മെയിൽ മസ്കുലിനിറ്റിയെ പൂർണ്ണമായും ഉപേക്ഷിച്ച് തൻ്റെ ഓപ്പോസിറ്റ് ജെൻഡറിന് മുന്നിൽ പെരുമാറാൻ കഴിയുന്നത് കൊണ്ടാണ് mohanlal സ്ത്രീകൾക്ക് പൂർണ്ണമായും അഭിമതനാകുന്നത്. സിനിമയിലായാലും പരസ്യത്തിലായാലും mohanlal ഇൽ നിന്നും സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് തങ്ങളെപ്പോലെ ചിന്തിക്കുന്ന, തങ്ങൾക്ക് സംവേദനം ചെയ്യാൻ കഴിയുന്ന തങ്ങളുടെ തന്നെ ഒരു പ്രതിരൂപമാണ്. അത് തിരിച്ചറിഞ്ഞ ബുദ്ധിമാനായ Prakash varma യെ പോലെയുള്ള ഒരു പരസ്യ ചിത്ര സംവിധായകൻ mohanlal ഇനെ ഇങ്ങനെ ഒരു ലാസ്യചലന ഭാവങ്ങളിൽ ആഭരണ വിഭൂഷിതനായി അവതരിപ്പിച്ചതിൽ ഒരു അത്ഭുതവുമില്ല. കാരണം ഏതാനും സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ആ പരസ്യം അതിൻ്റെ ജോലി ചെയ്തു കഴിഞ്ഞു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.